വനിതാ ചെസ് ലോകകപ്പിൽ ചരിത്രവിജയവുമായി ഇന്ത്യയുടെ ദിവ്യ ദേശ്‌മുഖ്. ജോർജിയയിലെ ബറ്റുമിയിൽ നടന്ന ഫൈനലിൽ ഇന്ത്യക്കാരിയായ കൊനേരു ഹംപിയെ ടൈബ്രേക്കറിൽ 2.5 മുതൽ 1.5 വരെയിന് പരാജയപ്പെടുത്തിയാണ് ദിവ്യ ലോകകപ്പ് കിരീടത്തിൽ മുത്തമിട്ടത്. വെറും 19 വയസ്സ് മാത്രം പ്രായമുള്ള ദിവ്യ ലോക ചെസ് കിരീടം നേടുന്ന ആദ്യ ഇന്ത്യക്കാരിയാണ്. ഫൈനലിലെ രണ്ട് ക്ലാസിക്കൽ മത്സരങ്ങളും സമനിലയിൽ 1-1 വരെ അവസാനിച്ചതിനെ തുടർന്ന് ടൈബ്രേക്കിന് മത്സരം റാപ്പിഡിലേക്ക് കടക്കുകയായിരുന്നു. എന്നാൽ ടൈബ്രേക്കറിലെ ആദ്യ മാച്ചും സമനിലയിലായിരുന്നു. രണ്ടാം റാപ്പിഡ് ഗെയിമിലാണ് ദിവ്യ കിരീടം ചൂടിയത്. ഈ ചരിത്ര വിജയത്തോടെ ഇന്ത്യയുടെ 88-ാം ഗ്രാൻഡ്മാസ്റ്ററായും കിരീടം നേടുന്ന നാലാമത്തെ ഇന്ത്യൻ വനിതയായും ദിവ്യ മാറി. ഹംപി, ആർ. വൈശാലി, ഹരിക ഡി എന്നിവരാണ് നേരത്തെ ഗ്രാൻഡ്മാസ്റ്റർ പട്ടം സ്വന്തമാക്കിയിട്ടുള്ളത്. ഇതിനു പുറമെ അടുത്ത വനിതാ കാൻഡിഡേറ്റ്സിനും ദിവ്യ ദേശ്‌മുഖ് യോഗ്യത നേടി. ഇതാദ്യമായാണ് രണ്ട് ഇന്ത്യൻ താരങ്ങൾ ചെസ് ലോകകപ്പിന്റെ ഫൈനലിൽ ഏറ്റുമുട്ടുന്നത്. മുൻ ലോക വനിതാ ചാമ്പ്യൻ ചൈനയുടെ ടാൻ സോങ്ങിയെ തോൽപ്പിച്ചാണ് ദിവ്യ ഫൈനലിലെത്തിയത്.